4, 3, 2, 1, 0.
Ignition.
Plus 5 seconds.
You have just watched a majestic liftoff of PSLV C49 carrying EOS-01 with 9 co-passenger satellites, and the Range Operations Director has confirmed the liftoff and that the performance of PS1 is normal.
जी हाँ, अभी आपने देखा प्रमोचन यान का।
Good morning everyone. ഇന്ന് അന്താരാഷ്ട്ര ശാസ്ത്ര ദിനമായി ലോകം ആചരിക്കുന്നു. ശാസ്ത്രരംഗത്തെ ഇന്ത്യയുടെ കുതിപ്പ് വീണ്ടും. ഈ അന്തർദേശീയ ശാസ്ത്ര ദിനത്തിൽ 2020 നവംബർ 7-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ഇന്ത്യ നടത്തിയ EOS-1 എന്ന ബഹിരാകാശ ദൗത്യം ലോകരാജ്യങ്ങളുടെ ഇടയിൽ നമുക്ക് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അഭിമാനകരമായ നേട്ടമാണ്. ഇതിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങളും മറ്റു കലാപരിപാടികളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ഈശ്വരാ കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണേ പൂവിരൻ കാരണമായുള്ള തമ്പുരാനെ. അച്ഛനുമമ്മയുമെന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയിൽ സ്നേഹിച്ചും ആദരിച്ചും കൂടെ പഠിക്കുന്ന കുട്ടികളെ സ്വന്തം കൂടപ്പിറപ്പുകളായി നിനച്ചും മാതൃഭൂവിനായി ജീവൻ ത്യജിച്ചോരെ മാതൃകയായിട്ടംഗീകരിച്ചും.
അടുത്തതായി നമ്മുടെ പ്രിയ ഹെഡ് മിസ്ട്രസ് ശ്രീമതി മാർഗരറ്റ് ജെയിംസ് ടീച്ചറിനെ ശാസ്ത്ര സന്ദേശങ്ങൾ പങ്കുവയ്ക്കാനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും അന്താരാഷ്ട്ര ശാസ്ത്ര ദിനത്തിന്റെ ആശംസകൾ. ഐക്യരാഷ്ട്രസഭയുടെ വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക വിഭാഗമായ യുനെസ്കോയാണ് നവംബർ 10 അന്താരാഷ്ട്ര ശാസ്ത്ര ദിനമായി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് മാനവരാശിയുടെ സമാധാനപരവും പുരോഗമനപരവുമായ നിലനിൽപ്പ്, ഇതിൽ സയൻസിന്റെ പ്രാധാന്യം എന്നുള്ളതാണ്.
ശാസ്ത്രത്തെ എങ്ങനെ മാനവ പുരോഗതിക്കായി ഉപയോഗിക്കാം? നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ 2020 അന്താരാഷ്ട്ര ശാസ്ത്രദിനത്തിന്റെ പ്രധാന ആശയമെന്ന് പറയുന്നത് കോവിഡ്-19 പ്രതിരോധിക്കാൻ സയൻസിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ്. അതായത് science is for and with the society in dealing with COVID-19 pandemic. മനുഷ്യ സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഓരോ തലമുറയെയും പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ദിനാചരണങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അവസരത്തിൽ ഈ ദിനത്തിന്റെ ആചരണത്തിനായി നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന 10ാം ക്ലാസ് ജി ഡിവിഷനിലെ കുട്ടികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ അവർ സംഘടിപ്പിക്കുന്ന വീഡിയോ പ്രസന്റേഷനായ apple 39 എന്ന് പറയുന്ന ആ ഒരു സംരംഭത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ടീച്ചറിന്റെ വിലയേറിയ വാക്കുകൾക്ക് നന്ദി. പ്രിയമുള്ളവരെ, നമുക്ക് ഈ അന്തർദേശീയ ശാസ്ത്രദിനത്തിൽ മുഖ്യ അതിഥിയായി ലഭിച്ചിരിക്കുന്നത് ഫ്രാൻസിലെ യുവശാസ്ത്രജ്ഞയായ ഡോക്ടർ മായ റാണി മാഡത്തെയാണ്. Madam IIT Madras science and technology university ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഫിസിക്സിൽ ഡോക്ടറേറ്റ് ബിരുദം കരസ്ഥമാക്കിയ മികച്ച ശാസ്ത്ര പ്രതിഭയാണ്. ഇപ്പോൾ ഫ്രാൻസിൽ പാരീസിൽ ESPCI theoretical science and statistical മോഡൽസിൽ post directed research ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറെ ബഹുമാനത്തോടും അതിലേറെ ആദരവോടും കൂടി മാഡത്തെ apple 39ലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം. അന്തർദേശീയ ശാസ്ത്ര ദിനവുമായി ബന്ധപ്പെട്ട് Arthunkal saint Francis Assisi higher secondary സ്കൂളിലെ 10 ജിയിലെ വിദ്യാർത്ഥികളായ നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് ടീച്ചറായ Aloysious സാറിനോടൊപ്പം ചേർന്ന് ഒരുക്കുന്ന apple 39 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ശാസ്ത്ര ഓൺലൈൻ പ്രസൻറ്റേഷനിലേക്ക് ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ ശാസ്ത്രം പഠിക്കുന്നതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള മിടുക്കന്മാരായ കുട്ടികളിൽ നിന്ന് ഈ രാഷ്ട്രം എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. എന്താണ് ശാസ്ത്രം പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പ്രധാനമായിട്ടും നമുക്കറിയാത്ത പല പ്രപഞ്ച രഹസ്യങ്ങളും ചുരുളഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശാസ്ത്രം പഠിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് ചിന്തിക്കാം, അല്ലേ? അതിനപ്പുറം കുറച്ചുകൂടി ആനുകാലിക പ്രസക്തമായ ഒരു ലക്ഷ്യം ശാസ്ത്ര പഠനത്തിനുണ്ട്. അതായത് വളരെ യുക്തിഗതമായിട്ട് ചിന്തിക്കാനും ശാസ്ത്രീയമായൊരു ജീവിത ശൈലി വളർത്തിയെടുക്കുവാനുമുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തുവാനുമുള്ള ഒരു പ്രക്രിയയാണ് ശാസ്ത്ര പഠനം എന്ന് പറയുന്നത്. അതായത് ശാസ്ത്രം പഠിക്കുന്നതിലൂടെ നിങ്ങൾ പ്രധാനമായി പഠിക്കേണ്ടത് ശാസ്ത്രത്തിൻ്റെ രീതി ജീവിതത്തിൽ അവലംബിക്കലാണ്. എന്താണ് ശാസ്ത്രത്തിൻ്റെ രീതി? ശാസ്ത്രത്തിൻ്റെ രീതി എന്ന് പറയുന്നത് എന്തിനേയും ചോദ്യം ചെയ്യുവാനുള്ള ഒരു ധൈര്യമാണ് ശാസ്ത്രജ്ഞർക്ക് ആദ്യമായിട്ട് വേണ്ടത്, ശാസ്ത്രം പഠിക്കുന്ന കുട്ടികൾക്ക് ആദ്യമായി വേണ്ടത്. അതായത് ചോദ്യം ചെയ്യാനും പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ യുക്തിപരമായ അവലോകനങ്ങളിലൂടെ ശരിയായ നിഗമനങ്ങളിൽ എത്തിച്ചേരാനുമുള്ള കഴിവാണ് ശാസ്ത്ര പഠനത്തിലൂടെ നിങ്ങൾ ഓരോരുത്തരും ആർജിക്കേണ്ടത്. ഇനി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സമൂഹത്തിന് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അങ്ങനെ ശാസ്ത്രബോധമുള്ള സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനും പ്രയോജനമുള്ള മധുരിക്കുന്ന 39 കുട്ടികളായി, ആപ്പിളുകൾ പോലെയുള്ള 39 കുട്ടികളായി നിങ്ങളെല്ലാവരും വളർന്നു വരാൻ ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വളരെ വിലപ്പെട്ട സമയം നമുക്ക് തന്ന മാഡത്തിന് നന്ദി അറിയിക്കുന്നു. 2002 നവംബർ 10-നാണ് United Nation World Science Day അഥവാ അന്തർദേശീയ ശാസ്ത്ര ദിനം ആദ്യമായി ആചരിക്കുന്നത്. യുനെസ്കോ എന്ന കമ്മ്യൂണിറ്റിയാണ് ആദ്യമായി ഇത് ഡിക്ലെയർ ചെയ്തത്. എല്ലാ വർഷവും ഈ ദിനം ആചരിക്കുന്നത് ഓരോ ആശയത്തോടു കൂടിയാണ്. ഇക്കൊല്ലവും അതുപോലൊരു ആശയത്തോടു കൂടിയാണ് നമ്മൾ ഈ ദിനം ആചരിക്കുന്നത്: Science for and with society. ഇതിനെല്ലാം കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ എൻ്റെ സുഹൃത്തുക്കൾ ഒരുങ്ങിയിട്ടുണ്ട്. നമുക്ക് അവരുടെ വാക്കുകൾക്ക് കാതോർക്കാം.
Hello dear friends, today the November 10th, World Science Day for Peace and Development. It's an international day that highlights the important role science has in society. It also highlights to need engage the wider public in debates on emerging scientific issues. World Science Day was proclaimed by the United Nations Educational, Scientific and Cultural Organization, UNESCO, in 2001 and celebrated for the first time in 2002. By linking science more closely with society, World Science Day aims to ensure that citizens are kept informed of developments in science. It also underscores the role scientists play in broadening our understanding of the planet we call home and in making our societies more sustainable. With the team 10G presenting to you online day celebration named Apple 39. Here with the team of little scientists from Standard 10G represents 39 apples, which is an object strongly related to Newton's theory. Let's enjoy the magical world of science. Thank you. Have a special day.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ 10 ലോക ശാസ്ത്ര ദിനം. ശാസ്ത്രത്തിന്റെ ഇതുവരെയുള്ള നേട്ടങ്ങളെയും ഇനി പിന്നിടാനുള്ള കടമ്പകളെയും കുറിച്ച് ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ശാസ്ത്രവും സമൂഹവും തമ്മിലുള്ള അകൽച്ച ഇല്ലാതാക്കുകയാണ് ഈ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം.
സമാധാനപൂർണവും ഐശ്വര്യപൂർണവും സമത്വപൂർണവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കാനും അന്തർദേശീയ സഹകരണവും ഒന്നിച്ചുള്ള കർമ്മ പദ്ധതികൾ നടപ്പാക്കാനും ശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്താൻ യുനെസ്കോ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. കാർഷിക ഉൽപാദനം മുതൽ മരുന്നുൽപാദനം വരെയും ഊർജ സംരക്ഷണം മുതൽ ജലനിയന്ത്രണം വരെയും ശാസ്ത്രത്തിന്റെയും സാങ്കേതിക മികവിന്റെയും ഗുണങ്ങൾ സാമൂഹ്യവും സാമ്പത്തികവുമായ വികസനത്തിന് ഗുണകരമായി തീരാറുണ്ട്. ശാസ്ത്രത്തിന്റെ പ്രാധാന്യം ഗവേഷണത്തിന്റെ മൂല്യത്തിലോ അറിവിന്റെ മേഖലയിലോ മാത്രമല്ല, മറിച്ച് സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലാണ്. 10G ഡിവിഷനിലെ കുട്ടി ശാസ്ത്രജ്ഞർ അണിയിച്ചൊരുക്കുന്ന apple 39 പ്രസന്റേഷൻ നിങ്ങളെല്ലാവരും കാണുക. നന്ദി, ശുഭദിനം.
നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് ശാസ്ത്ര പ്രതിഭകളുണ്ട്. ശാസ്ത്രമില്ലെങ്കിൽ ഈ ലോകം തന്നെ ഇല്ലെന്ന് പറയേണ്ടി വന്നിരിക്കുന്ന അവസ്ഥയായിരിക്കുകയാണ്. Marie Curie, Isaac Newton, Albert Einstein, Stephen Hawking, Michael Faraday, Srinivasa Ramanujan, Charles Babbage. നമ്മുടെ ഈ ലോകത്ത് മനോഹരമായ കാഴ്ചകളും അറിവുകളും പങ്കുതന്ന ഇവരെക്കുറിച്ച് സംസാരിക്കാനായി കുറച്ച് വിദ്യാർത്ഥികൾ റെഡിയായിട്ടുണ്ട്. നമുക്ക് അവരുടെ വാക്കുകൾ കാതോർത്താലോ?
അർബുദം പോലെയുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സയിൽ നിർണായകമായ റേഡിയോ ആക്റ്റീവ് മൂലകമായ റോഡിയം കണ്ടുപിടിച്ച പോളിഷ് ശാസ്ത്രജ്ഞയാണ് മേരി ക്യൂറി അഥവാ മാഡം ക്യൂറി. പ്രധാനമായും ഇവർ ഫ്രാൻസിലാണ് പ്രവർത്തിച്ചിരുന്നത്. റേഡിയോ ആക്ടിവിറ്റി സംബന്ധിച്ച ഗവേഷണമാണ് മേരി ക്യൂറിയെ പ്രശസ്തയാക്കി മാറ്റിയത്. നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ വനിതയായിരുന്നു ക്യൂറി. ഇതുകൂടാതെ മാഡം ക്യൂറി രണ്ട് വ്യത്യസ്ത ശാസ്ത്രശാഖകളിൽ, അതായത് ഭൗതികശാസ്ത്രത്തിലും രസതന്ത്രത്തിലും നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള ഒരേ ഒരാളുമാണ്. പാരീസ് സർവകലാശാലയിലെ ആദ്യ വനിതാ പ്രൊഫസറായിരുന്നു മേരി ക്യൂറി.
പ്രഗത്ഭനായ ഇംഗ്ലീഷ് ഭൗതിക ശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനും തത്വചിന്തകനും ആൽക്കമിസ്റ്റുമായിരുന്നു സർ ഐസക് ന്യൂട്ടൺ. അദ്ദേഹം 1687-ൽ പുറത്തിറക്കിയ ഗുരുത്വാകർഷണം, ചലന നിയമങ്ങൾ എന്നിവ വിശദമാക്കുന്ന പ്രിൻസിപ്പിയ എന്ന ഗ്രന്ഥം ബലതന്ത്രത്തിന്റെ അടിസ്ഥാന ശിലയായി കണക്കാക്കുന്നു. തുടർന്നുള്ള 3 നൂറ്റാണ്ടുകളിലെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ശാസ്ത്രീയ വീക്ഷണം ഈ ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. ഭൗമോപരിതലത്തിലുള്ള വസ്തുക്കളുടെയും ആകാശഗോളങ്ങളുടെയും ചലനം ഒരേ പ്രകൃതി നിയമം അനുസരിച്ചാണെന്ന് അദ്ദേഹം തെളിയിച്ചു. പ്രകാശത്തിന്റെ കണികാ സ്വഭാവം വ്യക്തമാക്കുന്ന കണികാ സിദ്ധാന്തവും അദ്ദേഹത്തിന്റെ പ്രധാന സംഭാവനയാണ്.
ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇദ്ദേഹത്തിന്റെ ദ്രവ്യവും ഊർജ്ജവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയുള്ള ലോകത്തിലെ പ്രശസ്തമായ സമവാക്യമായി കണക്കാക്കപ്പെടുന്ന E സമം mc² പ്രസിദ്ധമാണ്. ക്വാണ്ടം സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം ഈ സമവാക്യമാണ്. 1921-ൽ ഇദ്ദേഹം ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് അർഹനായി. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് സംബന്ധിച്ച പുതിയ നിയമം കണ്ടുപിടിച്ചതിനായിരുന്നു പുരസ്കാരം ലഭിച്ചത്. ലോകചരിത്രത്തെ സ്വാധീനിച്ച 100 വ്യക്തികളുടെ ഹ്രസ്വചരിത്രമാണ് the hundred എന്ന പേരിൽ മൈക്കൽ ഹാർട്ട് പ്രസിദ്ധീകരിച്ച പുസ്തകം. ഈ പട്ടികയിൽ 10-ാം സ്ഥാനം ഐൻസ്റ്റീനാണ്. 1999-ൽ Time magazine person of the സെഞ്ചുറിയായി തിരഞ്ഞെടുത്തു.
സ്റ്റീഫൻ ഹോക്കിംഗ്. സൈദ്ധാന്തിക ജ്യോതിശാസ്ത്രമാണ് സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ മുഖ്യ ഗവേഷണ മേഖല. കേംബ്രിഡ്ജിലെ പഠനകാലത്ത് റോജർ പെൻറോസ് എന്ന ശാസ്ത്രജ്ഞനുമായുള്ള സൗഹൃദമാണ് സ്റ്റീഫൻ ഹോക്കിങ്ങിനെ ജ്യോതിശാസ്ത്രവുമായി അടുപ്പിച്ചത്. അവരിരുവരും ചേർന്ന് ആൽബർട്ട് ഐൻസ്റ്റീന്റെ ആപേക്ഷിക സിദ്ധാന്തത്തിന് പുതിയ വിശദീകരണം നൽകി. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചും ചില സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചു. തമോഗർത്തങ്ങളുടെ പിണ്ഡം, ചാർജ്, കോണീയ സംവേഗബലം എന്നിവയെക്കുറിച്ചായിരുന്നു തുടർ പ്രവർത്തനങ്ങൾ. ഭീമമായ ഗുരുത്വാകർഷണമുള്ള തമോഗർത്തങ്ങൾ ചില വികിരണങ്ങൾ പുറത്തുവിടുമെന്നും അദ്ദേഹം തെളിയിച്ചു.
ശ്രീനിവാസ രാമാനുജൻ. ആധുനിക ഭാരതത്തിലെ ഏറ്റവും പ്രതിഭാശാലിയായ ഗണിതശാസ്ത്രജ്ഞനാണ് ശ്രീനിവാസ രാമാനുജൻ. ശുദ്ധഗണിതത്തിൽ കാര്യമായ വിദഗ്ധ ശിക്ഷണം ലഭിക്കാതിരുന്നിട്ടും സ്വയപ്രയത്നത്തിലൂടെ ഗണിത വിശകലനം, സംഖ്യാസിദ്ധാന്തം, അനന്തശ്രേണി, തുടർച്ചാഭിന്നകങ്ങൾ തുടങ്ങിയ ഗണിതശാസ്ത്ര മേഖലകളിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകി. രാമാനുജന്റെ 125-ാം ജന്മവാർഷികത്തിന്റെ ഓർമ്മയ്ക്കായി 2012 ദേശീയ ഗണിതശാസ്ത്ര വർഷമായി പ്രഖ്യാപിച്ചു.
ചാൾസ് ബാബേജ്. ബ്രിട്ടീഷുകാരനായ ഒരു ഗണിതശാസ്ത്രജ്ഞനും കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും ചിന്തകനുമായിരുന്നു ചാൾസ് ബാബേജ്. കമ്പ്യൂട്ടറിന്റെ പിതാവെന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. 1821-ൽ ഡിഫറൻസ് എഞ്ചിൻ എന്ന ഉപകരണത്തിന് രേഖാരൂപം വികസിപ്പിച്ചു. 1831-ൽ ഇന്നത്തെ കമ്പ്യൂട്ടറിന്റെ ആദ്യകാല രൂപമായി കരുതപ്പെടുന്ന അനാലിറ്റിക്കൽ എഞ്ചിൻ എന്ന ഉപകരണത്തിന് ആശയം കൊണ്ടുവന്നത് ബാബേജാണ്.
മൈക്കൽ ഫാരഡെ. വൈദ്യുതിയുടെ പിതാവെന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡെ. വൈദ്യുതി കൃത്രിമമായി ഉപയോഗിക്കാനുള്ള വഴി കണ്ടെത്തിയ ഫാരഡെയാണ് ഇന്ന് ലോകത്തുള്ള എല്ലാ അത്യന്താധുനിക കണ്ടുപിടുത്തങ്ങൾക്കും നാന്ദി കുറിച്ചത് എന്ന് പറയാം. വൈദ്യുത കാന്തികത, വൈദ്യുത രസതന്ത്രം എന്നീ മേഖലകളിൽ ഇദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചും ചിന്തിച്ചും ഒക്കെയാണ് ഓരോ ശാസ്ത്രജ്ഞരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ നമുക്കിനി അവരുടെ കുറച്ച് ചിന്തകൾ കേട്ടാലോ?
Every brilliant experiment, like every great work of art, starts with an act of imagination. Jonah Lehrer.
Science is not only a disciple of reason, but also one of romance and passion. Stephen Hawking.
In life is to be feared, it is only to be understood. Now is the time to understand more, so that we may fear less. Marie Curie.
The present is this, the future for which I really work, it's mine. Nikola Tesla.
If you want to have good ideas, you must have many ideas. Linus Pauling.
The important thing is to never stop questioning. Albert Einstein.
Science knows no country because knowledge belongs to human and is the torch which illumines the world. Louis Pasteur.
In science, the credit goes to the man who convention the world, not to the man to whom the idea first occurred. Sir William Osler.
Science and everyday life cannot and should not be separated.
Desk is a sign of an cluttered mind of a word. Then is an desk a sign. Albert Einstein.
I am among those who think that science has great beauty. Marie Curie.
ലഘുപരീക്ഷണങ്ങൾ ചെയ്യാനായി കടയിൽ നിന്ന് വാങ്ങാനായി ടീച്ചർ തന്ന ലിസ്റ്റ് കണ്ടിട്ട് ഞാനൊന്ന് ഞെട്ടി. 1 കിലോഗ്രാം പഞ്ചസാര, 1 ലിറ്റർ വിനാഗിരി, 10 ചെറുനാരങ്ങ, 1 മോൾ ഉപ്പ്. ആദ്യത്തെ 3 സാധനങ്ങളും വാങ്ങാം. എന്നാൽ 1 മോൾ ഉപ്പ് അതെങ്ങനെ വാങ്ങും? എനിക്ക് സംശയമായി. ഞാനൊന്ന് ചിന്തിച്ചു നോക്കി. കെമിസ്ട്രിയുടെ രണ്ടാം പാഠത്തിലെ മോൾ എന്ന ആശയത്തെക്കുറിച്ച് പഠിച്ചത് ഞാനൊന്ന് ഓർത്തു. 1 മോൾ എന്ന് പറയുന്നത് തന്മാത്ര മാസ് ഗ്രാമിൽ പറയുന്നത് ആണല്ലോ. ഉപ്പിന്റെ രാസനാമം എന്ന് പറയുന്നത് NaCl അഥവാ സോഡിയം ക്ലോറൈഡ് എന്ന് ആണല്ലോ. ഉപ്പിന്റെ തന്മാത്രാ മാസ് നമുക്ക് കണ്ടുപിടിക്കണം. Na അഥവാ സോഡിയത്തിന്റെ മാസ് എന്ന് പറയുന്നത് 23.
ക്ലോറിൻ അഥവാ Cl അഥവാ ക്ലോറിന്റെ മാസ് എന്ന് പറയുന്നത് 35. അപ്പോൾ ആകെ 58. അപ്പോൾ ഉപ്പിന്റെ തന്മാത്രാ മാസ് എന്ന് പറയുന്നത് 58. ഒരു മോൾ എന്ന് പറയുന്നത് തന്മാത്രാ മാസ് ഗ്രാമിൽ പറയുന്നത് ആണല്ലോ. അപ്പോൾ ഒരു മോൾ എന്ന് പറയുന്നത് 58 ഗ്രാം ആയിരിക്കില്ലേ? അപ്പോൾ ഞാൻ ഒരു മോൾ എന്ന് വെട്ടി 58 ഗ്രാം ഉപ്പെന്ന് തിരുത്തി.
നമ്മുടെ പരിപാടികളെല്ലാം ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഒരു കാര്യം നിങ്ങളിലേക്ക് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് രാത്രി 7 മണിക്ക് സയൻസ് ദിനവുമായി ബന്ധപ്പെട്ട് ഒരു ക്വിസ് നമ്മൾ നടത്തുന്നുണ്ട്. 7 മണി മുതൽ 7:25 വരെയായിരിക്കും അതിനുള്ള സമയം. 25 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഓരോ മിനിറ്റ് വീതം. HS വിഭാഗത്തിനും UP വിഭാഗത്തിനും ഒരുപോലെ പങ്കെടുക്കാവുന്നതാണ്. 1, 2, 3 സ്ഥാനങ്ങളാണ് ഇതിനുള്ളത്. അതിൽ നിന്ന് പങ്കെടുത്ത് വിജയികൾക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റും ഉണ്ടാവുന്നതാണ്. അവസാനമായി എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Have a nice day.